മലയാളികൾക്കും തമിഴകത്തും ഒരുപോലെ പ്രിയപ്പെട്ട നടിയാണ് നടി keerthy suresh. അടുത്തിടെയായി കീർത്തിയുടെ വിവാഹകാര്യം സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാവുകയാണ്. മാത്രമല്ല, ആരാണ് വരൻ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. ഈ അടുത്തിടെയാണ് വരന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. ചെറുപ്പം മുതലേ തന്നെ വളരെയധികം സൗഹൃദവും പിന്നീട് പ്രണയവുമായി മാറി ഏകദേശം 15 വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണെന്നും കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി antony thattilലാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരിക്കുന്ന വിവരം. കൊച്ചി സ്വദേശിയായ ആന്റണി ദോഹയിൽ ബിസിനസ്സുകാരനാണ്. ദുബായിലും ബിസിനസ്സുകളുണ്ട്. ആന്റണിയാണ് കീർത്തി വിവാഹം കഴിക്കാൻ പോകുന്ന വരൻ എന്ന് പറഞ്ഞതോടുകൂടി ഒരുപാട് പേരാണ് കമന്റിലൂടെ മറ്റൊരു ചോദ്യവുമായി എത്തുന്നത്. ഇതോടുകൂടി കീർത്തി മതം മാറുമോ, ഇനി എല്ലാവരും കൂടി പള്ളിയിൽ വെച്ചാണോ വിവാഹം എന്നുള്ള തരത്തിലാണ് പല ചോദ്യങ്ങളും ഉയർന്നത്. എന്നാൽ ഇതിനൊക്കെ സുരേഷ് കുമാർ മേനകയും തന്നെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മകളുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഞങ്ങളുടെ ആശങ്കകളെല്ലാം ആന്റണി പരിഹരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി മാത്രമായിരിക്കും വിവാഹം. ഇരു മതപ്രകാരവുമായിരിക്കില്ല ചിലപ്പോൾ വിവാഹം നടക്കാൻ പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും മതപരമായി നടന്നാൽ രണ്ട് മതത്തിനും തുല്യ പ്രാധാന്യം തന്നെ നൽകുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് കീർത്തി മതം മാറുമോ എന്നൊക്കെ. അമ്പലത്തിലും വഴിപാടിലുമൊക്കെ വിശ്വാസമുള്ള വ്യക്തിയാണ് ആന്റണിയും. അതുകൊണ്ട് തന്നെ കീർത്തിക്ക് മതം മാറേണ്ട ആവശ്യവുമില്ല. വിവാഹം തായ്ലാന്റിൽ നടത്താനായിരുന്നു ആന്റണിയും കീർത്തിയും ആദ്യം ആലോചിച്ചത്. മാതാപിതാക്കളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഗോവയിലാക്കിയത് എന്നാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് താരങ്ങളും ആരാധകരും ഒക്കെയാണ് ഇപ്പോൾ കീർത്തിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.